ലെബനനിൽ Israel ആക്രമണം കടുപ്പിക്കുന്നതിനിടെ ഹിസ്ബുല്ലയ്ക്ക് സഹായവുമായി സൈന്യത്തെ അയക്കുമെന്ന് ഇറാന്റെ പ്രഖ്യാപനം. ലെബനനിൽ സൈന്യത്തെ വിന്യസിക്കാൻ ഇറാൻ ഭരണകൂടം തീരുമാനിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇറാൻ അന്താരാഷ്ട്രകാര്യ ഉപമേധാവി മുഹമ്മദ് ഹസൻ അക്താരിയാണ് ഇക്കാര്യം അറിയിച്ചത്. ലെബനനിൽ വ്യോമാക്രമണത്തിന് പിന്നാലെ Israel കരാക്രമണത്തിന് ഒരുങ്ങുന്നതിനിടെയാണ് പുതിയ നീക്കം. ലെബനനിലും ഗോലാൻ കുന്നുകളിലും സൈന്യത്തെ വിന്യസിക്കാൻ അംഗീകാരം നൽകുമെന്ന് മുഹമ്മദ് ഹസൻ അറിയിച്ചു. 1981-ൽ ചെയ്തതുപോലെ ഇസ്രായേലിനെതിരായ പോരാട്ടത്തിനായി ലെബനനിലേക്ക് സൈന്യത്തെ അയക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. Hezbollah തലവൻ ഹസൻ നസ്രള്ളയുടെ കൊലപാതകത്തിന് തിരിച്ചടിയായാണ് ഇറാൻ നേരിട്ട് യുദ്ധത്തിനിറങ്ങാൻ തീരുമാനിച്ചതെന്നാണ് അമേരിക്കൻ ചാനലായ NBCയോട് മുതിർന്ന ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചത്. ഹിസ്ബുല്ലയ്ക്ക് ഒരു പരിക്കുമുണ്ടാക്കാൻ ഇസ്രായേലിനാകില്ലെന്നും മേഖലയിലെ എല്ലാ പ്രതിരോധ സേനകളും സംഘത്തിന് പിന്തുണയായി ഉണ്ടാകുമെന്നും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖമേനി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലെബനനിലും ഗസയിലും നടക്കുന്ന ആക്രമണങ്ങൾക്ക് ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനത്തിന്റെ ശക്തമായ സംവിധാനം തകർക്കാനോ ദുർബലപ്പെടുത്താനോ ആകില്ല. ഈ മേഖലയുടെ ഭാവി ഹിസ്ബുല്ലയുടെ നേതൃത്വത്തിലുള്ള ചെറുത്തുനിൽപ്പ് സേനകൾ തീരുമാനിക്കുമെന്നും ഇറാൻ നേതാവ് പറഞ്ഞിരുന്നു. ലെബനനിലെ ആക്രമണം അടിയന്തരമായി നിർത്തിവെക്കണമെന്ന് ഫ്രാൻസ് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലെബനനിലെ കരാക്രമണത്തെ എതിർക്കുമെന്നും ഫ്രഞ്ച് വിദേശകാര്യ യൂറോപ്യൻ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ലെബനനിലെയും ഇസ്രായേലിലെയും സിവിലിയന്മാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം തുടരെ തുടരെയുള്ള ആക്രമണത്തിൽ Hezbollah തലവൻ ഹസൻ നസ്രുള്ള അടക്കമുള്ള നിരവധി ഉയർന്ന റാങ്കിലുള്ള നേതാക്കളെ വധിച്ചതായി Israel സൈന്യം പ്രഖ്യാപിച്ചു. ലിസ്റ്റിലുള്ള ഏകദേശം എല്ലാ നേതാക്കളെയും വധിച്ചുവെന്നാണ് Israel സൈന്യം അവകാശപ്പെടുന്നത്. Hezbollah നേതാക്കളുടെ ചിത്രങ്ങളും സ്ഥാനങ്ങളും അടങ്ങിയ ചാർട്ട് എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചാണ് Israel പ്രതിരോധ സേന ശനിയാഴ്ച ഇക്കാര്യം അറിയിച്ചത്. ഞങ്ങൾ ഇന്റർനെറ്റിൽ തുടച്ചു നീക്കി എന്ന് തിരഞ്ഞപ്പോൾ വന്ന ചിത്രം എന്ന് പറഞ്ഞായിരുന്നു IDF X പ്ലാറ്റ്ഫോമിൽ ചിത്രം പങ്കുവച്ചത്. Hezbollah നേതാക്കളുടെ ഓരോരുത്തരുടെയും നേരെ എലിമിനേറ്റഡ് എന്ന ചിത്രത്തിൽ ചേർത്തിട്ടുണ്ട്. Hassan Nasrallah, Ali Karaki, Nabil Kaouk, Muhammad Ali Ismail, Ibrahim Muhammad Qubaisi, Ibrahim Qubaisi, Ibrahim Aqil, Ahmad Wahbi, Fuad Shukr, Muhammad Nasser, Talib Abdullah തുടങ്ങിയവർ തങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് Israel വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹസൻ നസ്രള്ളയുടെ മൃതദേഹം കണ്ടെടുത്തതായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. News desk, one nation media.